കാന്താര രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കാൻ വന്ന മലയാളിയായ നടന്റെ മുങ്ങിമരണം വിശദീകരണവുമായി ഹോംബാലെ ഫിലിംസ്. കഴിഞ്ഞ ദിവസമാണ് ജൂനിയർ ആർട്ടിസ്റ്റ് കപിൽ മുങ്ങിമരിച്ചത്. കാന്താര സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കാൻ പോയ മലയാളി നടൻ മുങ്ങിമരിച്ച സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസ്. ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്ന MF കപിലിന്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും എന്നാൽ സിനിമയുടെ സെറ്റിൽ വെച്ചല്ല ഈ ദാരുണ സംഭവം ഉണ്ടായിരുന്നതെന്നും ഹോംബാലെ ഫിലിംസ് വ്യക്തമാക്കുന്നു. ജൂനിയർ ആർട്ടിസ്റ്റ് MF കപിലിന്റെ അകാല വിയോഗത്തിൽ ഞങ്ങൾ അഗാധമായ ദുഃഖത്തിലാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും ഞങ്ങൾ അനുശോചനം അറിയിക്കുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല ചർച്ചകളുടെ സാഹചര്യത്തിൽ കാന്താരയുടെ സെറ്റിൽ വെച്ചല്ല അദ്ദേഹത്തിന് ഈ അപകടം സംഭവിച്ചതെന്ന് ബഹുമാനപൂർവ്വം ഞങ്ങൾ അറിയിക്കുന്നു. അന്നത്തെ ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കിടെയാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അപകടമുണ്ടായത്. സിനിമയുമായി ഈ ദാരുണ സംഭവത്തെ ബന്ധപ്പെടുത്തരുതെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. ഹോംബാലെ ഫിലിംസ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. കപിലിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.